അസ്സലാമു അലൈക്കും, welcome back my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുഡിങ്ങുമായിട്ടാണ്. കാരമൽ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ടുള്ളൊരു കാരമൽ പുഡിങ്ങാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പിന് ഷുഗർ എടുത്ത് പാനിലിട്ടിട്ടുണ്ട്. നമുക്കത് കാരമൽ ചെയ്തെടുക്കാം കേട്ടോ. അതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇതുപോലെ കാണിച്ചിട്ടുണ്ട് കാരമൽ ഉണ്ടാക്കുന്ന വിധം. നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. നമ്മളിവിടെ ഷുഗർ ഇവിടെ കാരമലായിട്ടുണ്ട്. ഞാനൊരു ട്രേയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ ചെറിയ ഈ ചൂടോടുകൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് കട്ടയാവാൻ ചാൻസ് ഉണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാനിവിടെ ഈ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യണം. നമുക്കിത് ചൂട് ആറി വരും തോറും അതങ്ങനെ ഉറച്ച ഒരു രീതിയിലാവും. പെട്ടെന്ന് തന്നെ ഞാനതിലേക്ക് ചുറ്റിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് ചൂടാറാനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി എടുക്കുന്നത് ഞാൻ ആറ് ലീഫ് ബ്രെഡാണ് കേട്ടോ. ഞാൻ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ബ്രെഡാണെങ്കിൽ നാല് പീസൊക്കെ മതിയാവും. ഞാൻ ഇപ്പോൾ ഇവിടെ ആറ് പീസ് എടുത്തിട്ടുണ്ട്. സാധാരണ ചെറിയ സൈസിലുള്ള എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഈ സൈഡിലുള്ള ഈ ബ്രൗൺ കളറൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും ഇതിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഞാൻ ഇതേപോലെ എല്ലാ ബ്രെഡും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു വലുപ്പത്തിൽ ഒന്നും ചെറുതാക്കണമെങ്കിൽ ആക്കാം കേട്ടോ. കട്ട് ചെയ്ത് ഒരു പാത്രത്തേക്ക് മാറ്റുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നാല് മുട്ടയാണ് എടുക്കുന്നത്. അപ്പോൾ മുട്ടയൊന്ന് പൊട്ടിച്ചൊരു ബൗളിലേക്ക് ആക്കുന്നുണ്ട്. ഞാനിതൊന്ന് ബീറ്റർ വെച്ച് ബീറ്റ് ചെയ്യുന്നുണ്ട്. ബീറ്റർ വേണമെന്നില്ല, വിസ്ക് ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. ഇതിനോടൊപ്പം തന്നെ ഞാൻ ഈ ഒരു അളവിൽ ഷുഗർ എടുക്കുന്നുണ്ട്. ഷുഗർ പൗഡർ ആയാലും കുഴപ്പമില്ല കേട്ടോ, പെട്ടെന്ന് അലിഞ്ഞു ചേരും നമുക്ക്. അതുപോലെ ഒരു രണ്ട് മൂന്ന് തുള്ളി ഞാൻ വാനില എസൻസാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ബീറ്റർ വെച്ചൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ഈ മിശ്രിതം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ച് ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര എല്ലാം അലിഞ്ഞു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഷുഗർ പൗഡർ ഉണ്ടെങ്കിൽ അതായിരുന്നു ഏറ്റവും ഉത്തമം. അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ട് കപ്പ് അളവിലാണ് പാലെടുക്കുന്നത്. ഞാൻ കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നമുക്ക് ഈ ബ്രെഡൊന്ന് ബീറ്റർ വെച്ചിട്ട് ഞാനൊന്ന് ഇതിനെ ഉടച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് കുറച്ച് പാലായിട്ട് തന്നെയാണ് ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ആ രണ്ട് കപ്പ് പാല് നമുക്ക് എന്തായാലും അത് വേണം. ബ്രെഡ് നന്നായി ഒന്ന് അതിലലിഞ്ഞ് ചേർന്ന് ഉടഞ്ഞ് വരും. അതിനോടൊപ്പം തന്നെ എനിക്ക് പഞ്ചസാര ഞാൻ കുറച്ച് അലിയാത്തും കൂടെ അതിലുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് അതിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് അലിയിച്ചിട്ട് ഞാൻ. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാനിതൊന്ന് അരിച്ചെടുക്കുന്ന കാണിച്ചു തരാം. നമുക്ക് അതിലെന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് അലിയാതെ വല്ലതും കിടക്കണ്ടെങ്കിൽ തന്നെ ഇതിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അതിനുശേഷം ഞാൻ ആ മിശ്രിതം നമ്മൾ കാരമൽ ചെയ്ത ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട് ഈ പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് ഞാനതിലൊരു അടപ്പടച്ചിട്ട് നമ്മൾ ആ പാത്രം ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് ഞാൻ സിമ്മിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മളിവിടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മറിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എൻ്റെ കുഞ്ഞു കുഞ്ഞു റെസിപ്പികൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സോഫ്റ്റും സ്വീറ്റുമാണ് എൻ്റെ ഈ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.